അസ്സലാമു അലൈക്കും. അപ്പൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ ഇടത്താഴത്തിൻ്റെ ആ ഒരു എണീച്ചതാണ്. ഒരു മൂന്നര മൂന്ന് മണി മൂന്നര ടൈമിൽ നമ്മൾ പുറത്തുള്ളൊരു വ്യൂ ആണ് കേട്ടത്. അപ്പോൾ സാധാരണ കേട്ടോ, നമ്മളിന്ന് ഫസ്റ്റത്തെ നോമ്പായ കാരണം നമ്മൾ വലിയൊരു കാര്യങ്ങളൊന്നുമില്ല. കലക്കി ചുട്ടപ്പം അങ്ങനെയൊക്കെ, പിന്നെ കുറച്ച് ബാക്കിയുള്ള ചോറും എല്ലാം കൂടി ഞങ്ങളങ്ങട് ഒപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനും തോന്നില്ലല്ലോ, കാരണം ഈ ഒരു ടൈം നമ്മൾ ഫസ്റ്റ് ഡേ ഒക്കെ നമ്മൾ എന്തായാലും നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല. അപ്പോൾ അതാ നോമ്പറക്കണ സമയമായിട്ട് ഒരു മൂന്നര മണി, വൈകിട്ട് മൂന്നര മണി അസറ് വാങ്ക് കേൾക്കണീൻ്റെ മുമ്പ് തന്നെ പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ചെ മട്ടൺ എടുത്തു കേട്ടോ. മട്ടൺ എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചില്ലുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മട്ടനാണ്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ മട്ടൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയായി വരട്ടെ കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള പച്ചമുളകും കാര്യങ്ങളും ഞാൻ പുറത്തുനിന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ആ ഒരു മുളക് ഇട്ട്, ഒരു വർഷമായ മുളകാണ്, എല്ലാ പ്രാവശ്യവും നമുക്ക് കിട്ടും കേട്ടോ. പുതിയതിങ്ങനെ മുളക് വരുമ്പോൾ പിന്നെയും പൂവിടും. അങ്ങനെ നമുക്ക് അതിൽ നിന്ന് എപ്പോഴും മുളക് പറിക്കാം. പിന്നെ താഴെയൊക്കെ കുറേ മരങ്ങളുണ്ട് കേട്ടോ. എന്താ മുളകിൻ്റെ കുറേ തൈകളൊക്കെ വളർന്ന് അതിൽ വെള്ള വൈറ്റ്, അതുപോലെ കുഞ്ഞ് കാന്താരി മുളക്, പിന്നെ വലിയ പച്ചമുളക്, അങ്ങനെ കുറേ ഐറ്റംസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കഴിയുന്നിടത്തോളം നമ്മൾ പുറത്തുനിന്ന് പച്ചമുളകൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. കാരണം ഒരുപാട് കീടനാശികളുണ്ട് പച്ചമുളകിലും, അതുപോലെ കറിവേപ്പില, മല്ലിയിലൊക്കെ കേട് വരാണ്ടിരിക്കാനായിട്ട് ഒരുപാട് കീടനാശികളൊക്കെ അവർ തെളിക്കും കേട്ടോ. അപ്പോൾ കഴിയുന്നോ കഴിയുന്നിടത്തോളം നമ്മളെ വീട്ടിലുണ്ടാക്കണത് കുറച്ചാണെങ്കിലും വീട്ടിലുണ്ടാക്കണത് ഉപയോഗിക്കുക. ഇത് നമ്മൾ കാക്കിലോ ഇത് നിങ്ങളെല്ലാവരുടെ മുന്നിലും ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചാണ് കേട്ടോ. കാരണം നമ്മൾ സാധാരണ നമ്മൾ പിന്നെ എന്താ കാശ്മീർ മുളകാണ് ഞങ്ങളിതിൻ്റെ മുമ്പ് വാങ്ങി പൊടിച്ചിട്ടോ. അപ്പോൾ ഈ കറികളിലൊക്കെ താളിക്കുമ്പോൾ ഇടാനായിട്ടുള്ള ഒരു പിന്നെ കുറച്ച് വാങ്ങിയതാണ്, കാ കിലോ വാങ്ങിച്ചാട്ടോ. അപ്പോൾ ഇതിലുണ്ട് പച്ച കളറ് കഴുകിയപ്പം പച്ച കുത്ത് കുത്തൊക്കെ ഉണ്ടായി. ഞാൻ മാക്സിമം ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകി കേട്ടോ. അപ്പോൾ ഇത് ശരിക്ക് പച്ച മഷി പോലെ എൻ്റെ കയ്യിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാട്ടോ ചിക്കൻ, ഇത് ചിക്കൻ്റെ പീസാണ് കേട്ടോ, ബ്രസ്റ്റ് പീസ് പീസാണ്. അപ്പോൾ ഇതിലേക്ക് ഉപ്പും മഞ്ഞളിട്ട് വേവിച്ച് വെക്കുക. സ്നാക്സൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതങ്ങനെ വേവിച്ച് വെക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും ഇട്ടിട്ടില്ല, ഉപ്പും മഞ്ഞളും മാത്രം. അതൊന്ന് കുക്കാവട്ടെ, അതങ്ങനെ വെച്ച്. പിന്നെ അതിന് ശേഷം അതാ നമ്മൾ ബിരിയാണിക്കുള്ള വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ പച്ചമുളക് നമ്മളെ നാടൻ നമ്മളെ വീട്ടിലുണ്ടാക്കിയ പച്ചമുളക് ചതച്ച് കല്ലിലിട്ട് കുത്തിയിട്ട് ചതക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്നാക്സിന് വേണ്ടിയിട്ടായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു. അതിലേക്ക് ഞാനിതൊരു മൂന്ന് സവാള കേട്ടോ ഇങ്ങനെ സ്ലൈസായിട്ട് ഞാൻ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും ഒക്കെ ഇട്ടിട്ട് പാകത്തിന് ഈ മസാലയ്ക്കുള്ള ഉപ്പ് നമ്മൾ റെഡിയാക്കണം. അപ്പോഴേക്കും നമ്മളെ ചിക്കൻ പിന്നെ വേവിച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഇറക്കി വെച്ചു. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ ആ ഒരു ഇത് ചതച്ച് വെച്ചത്, നമ്മൾ ബിരിയാണിക്ക് ചതച്ച് വെച്ചത് ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതാ നമുക്ക് ബിരിയാണി മസാല ഉണ്ടാക്കണമല്ലോ. അതൊരു മൂന്ന് സവാള കേട്ടോ, മീഡിയം സൈസ് മൂന്ന് സവാള നന്നായിട്ട് അത് അങ്ങനെ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സ്നാക്സിനുള്ള മസാലയാണ്. അപ്പോൾ ഒക്കെ പെട്ടെന്ന് തന്നെ നമ്മളെ പണികൾ കേട്ടോ. അപ്പോൾ രാവിലെ വൈകുന്നേരം നമ്മളൊരു മൂന്നര കയറി കഴിഞ്ഞാൽ പിന്നെ അസർ നിസ്കാ നിസ്കാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. ചിക്കനൊക്കെ വെള്ളത്തിലിട്ട് പിന്നെ മട്ടനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അസർ നിസ്കരിച്ചിട്ടാണ് പിന്നെ വന്നത്. അപ്പോൾ അതാ ഞാൻ ആ ഒരു വേവിച്ച് വെച്ച ചിക്കനില്ല, ഉപ്പും മഞ്ഞളും ഇട്ട് വെച്ചത് പിന്നെ മിക്സിയിലൊന്നൊറ്റ കറക്കൽ കറക്കിയെടുത്തതാണ്. അപ്പോൾ ഈ ഒരു മസാലയിലേക്ക് ഞാൻ പിന്നെ എന്താ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ചതച്ചത്, സവാള, പിന്നെ കറിവേപ്പില, പുതിന, മല്ലിയിലൊക്കെ കൂടി അരിഞ്ഞത്, നന്നായിട്ട് അരിഞ്ഞത് കേട്ടോ, പൊടിയായിട്ട്. അപ്പോൾ ഒന്നും കളയാനുണ്ടാവില്ല, അങ്ങനെ അരിഞ്ഞത്. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി, അതേപോലെ ഗരം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ഇടണുള്ളൂ കേട്ടോ. കാരണം നമ്മൾ സ്നാക്സിലൊക്കെ ഭയങ്കര കുത്ത് വരും മുളക് പൊടി അതുപോലെ മല്ലിപ്പൊടിയൊക്കെ ഇടുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കുകയാണെങ്കിലും ഏതുണ്ടാക്കുകയാണെങ്കിലും പിന്നെ നമുക്കിതിൽ ഏത് ഫ്ലേവർ വേണമെങ്കിലും തക്കാളി അങ്ങനെയുള്ളതൊക്കെ നമുക്ക് പിന്നീട് ചേർക്കാം. അപ്പോൾ ഇതേപോലെ ഒരു മസാല പിന്നെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അത് കുറച്ച് ദിവസത്തിന് ഉണ്ടാവും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അപ്പം ഇതിലേക്ക് നമുക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും ചേർത്താം. അപ്പം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതേപോലെ പിന്നെ ഗരം മസാലപ്പൊടി, ഇത്രയേ ഉള്ളൂ. പാകത്തിന് ഉപ്പും ഒക്കെ ഇട്ട് റെഡിയാക്കി നല്ല അടിപൊളി മസാല ഉണ്ട്. അപ്പം അധികം ഒരു കുത്തൊന്നും വരില്ല. കുരുമുളകിൻ്റെ പച്ചമുളകിൻ്റെ ഒക്കെ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതങ്ങനെ റെഡിയായി. ഇനി നമുക്ക് ഇത് ബിരിയാണി മസാല ഉണ്ടാക്കാനായിട്ട് എണ്ണ എണ്ണ വെച്ച് സവാള നന്നായി വഴറ്റിയപ്പോൾ നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി. അപ്പോൾ മൂന്ന് ചെറിയ സവാള കേട്ടോ. ഇതിലേക്ക് ഒരു അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി എപ്പോഴും പിന്നെ ബിരിയാണി വെക്കുമ്പോൾ മുന്നിൽ നിൽക്കണം, സവാളിനേക്കാളും കുറച്ച് മുന്നിലാണ് എപ്പോഴും തക്കാളി എടുക്കുക. എല്ലാം പഴുത്ത തക്കാളിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതിന് ശേഷം കുരുമുളക് പൊടി, അതുപോലെ മട്ടനായ കാരണം കുറച്ച് മല്ലിപ്പൊടി കേട്ടോ, ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ബിരിയാണി മസാല ഇത്രയേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മട്ടനായത് കൊണ്ട് മാത്രമാണ്, അല്ലാത്ത ബിരിയാണിയിൽ ഞാൻ സാധാരണ നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്താറില്ല. പിന്നെ തൈരാണ് ഇട്ടത്. ഒരു അഞ്ച് അഞ്ച് ടേബിൾ സ്പൂണോളം തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ മട്ടനൊക്കെ നന്നായിട്ട് വെള്ളത്തിൽ കിടന്ന് പിന്നെ ഐസൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ഇതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. കാരണം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചതുമാണ്. പിന്നെ മട്ടനിൽ കുറച്ച് നന്നായിട്ട് ബീഫിലൊക്കെ വെള്ളം കയറി വരും. അപ്പോൾ ഇതിങ്ങനെ തന്നെ ചെറിയ തീയിലിട്ട് കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ട് വേവിക്കുമ്പോൾ ഈ മട്ടൻ നന്നായിട്ട് വേവണം കേട്ടോ. നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ മട്ടനായാലും ബീഫായാലും നന്നായിട്ട് വെന്ത് വെന്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നാല് കപ്പ് അരിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ കിലോൻ്റെ അടുത്ത് വരുള്ളൂ, അര കിലോനേക്കാളും കുറച്ച് കൂടുതൽ.
അപ്പോൾ അത്രയും മതി. കാരണം രാത്രി കഴിക്കാനും നോമ്പറക്കുമ്പോൾ കഴിക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ എപ്പോഴും നോമ്പിന് നമ്മൾ ഫുഡ് വളരെ നോക്കിയിട്ടാണ് വെക്കുള്ളൂ കേട്ടോ. ഇത് കാരണം എല്ലാവർക്കും നോമ്പാണ്, ഇത് മോൻക്ക് മാത്രമാണ് നോമ്പില്ലാത്തത്. അപ്പോൾ നമ്മളെപ്പോഴും ഫുഡ് കറക്റ്റായിട്ട് വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ ബാക്കി വരിക. കണ്ടോ, പൂച്ച ഈ സ്മെല്ലൊക്കെ കേട്ടിട്ട് പൂച്ച നോക്കിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ബിരിയാണീൻ്റെ റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബിരിയാണീൻ്റെ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വലിയ ജീരകം, പിന്നെ അതേപോലെ പിന്നെ എന്താ സാജീരകം, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് പിന്നെ എന്താ ഗ്രാമ്പൂവ്, പിന്നെ ഒരു ചെറിയ സ്റ്റാറിൻ്റെ കഷ്ണം, മൂന്നാല് ഏലക്ക, കുറച്ച് കുരുമുളക്, ഇത്രയും സാ എല്ലാ മസാലകളും ഞാൻ ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് സവാള ഇട്ടിട്ട് കൊടുത്ത്. കാരണം നമ്മൾ ബിരിയാണി ആകുമ്പോൾ ബിരിയാണിയിൽ നമ്മൾ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്യണ നമ്മളിത് ദമ്മിടുന്നതാണ്. അപ്പോൾ അതിൽ നമുക്കിഷ്ടം പോലെ സവാളയും നമ്മൾ തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇത്തിരി ഒരു പിന്നെ സവാള ഇട്ടിട്ടുള്ളൂ. ഒരു ഒരു ചെറിയ സവാളൻ്റെ കഷ്ണത്തിൻ്റെ ഒരു ഏകദേശം ഒരു ടേബിൾ സ്പൂണ് സവാള അരിഞ്ഞ് കേട്ടോ ഇട്ട് കൊടുത്ത്. പിന്നെ മല്ലിയില, പുതിനയില, കറിവേപ്പിലൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായി, അത് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം കേട്ടോ, ഒരു കപ്പിന് ഒന്നര കപ്പ്. അപ്പോൾ നമുക്ക് പാകത്തെ റൈസായിരിക്കും. കാരണം ഓവറായിട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദമ്മിടുമ്പോൾ അത് കൂടുതലാവും. അപ്പോൾ എപ്പോഴും കുക്കറിൽ വെക്കുമ്പോഴും ഇതുപോലെ ദം ബിരിയാണി വെക്കുമ്പോഴും എപ്പോഴും നമ്മൾ പിന്നെ ഒന്നരക്ക് ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ വെക്കണേ. ഇത് നമ്മൾ സ്നാക്സിന് വേണ്ടിയിട്ട് രണ്ട് മുട്ട, കുറച്ച് പാലും ഒത്തിരി പിന്നെ എന്താ ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് പിന്നെ നമ്മൾ ഉണ്ടാക്കണത് പിന്നെ സാൻഡ്വിച്ച് ബ്രെഡ് ഉണ്ട് കേട്ടോ. പിന്നെ അത് വാങ്ങിച്ചതാണ്, സാൻഡ്വിച്ചിൻ്റെ ആ ഒരു ബ്രെഡ് നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അതൊന്ന് ഫുള്ളൊന്ന് പിന്നെ നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ എന്താ പാല്, മുട്ട, ഉപ്പ് ആ ഒരു മി മിക്സിൽ നന്നായിട്ട് മുക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് കുക്കാക്കണം കേട്ടോ. നമ്മൾ ഫ്രൈ പാൻ വെച്ചിട്ട് അതിൽ ഒന്ന് നന്നായിട്ട് കുക്കാകുമ്പോൾ നല്ലൊരു സ്മെല്ലാട്ടോ. കാരണം ഇതിങ്ങനെ കുക്കാക്കുമ്പോൾ നമ്മൾ പിന്നെ എന്നിട്ട് അതിന് ശേഷം അത് സൈഡ് അരിഞ്ഞിട്ട് ഇതിൽ നമ്മൾ മസാല വെച്ച് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഈ ബ്രെഡിന് ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുറച്ച് മുമ്പ് എൻ്റെ വാവ് വിളിച്ചപ്പോൾ പറഞ്ഞു, ഒരു വീഡിയോ കണ്ടു, ഇങ്ങനെ എന്താ എന്താ മയോണൈസ് ഒക്കെ ചേർത്തിട്ടുള്ള മസാല വെച്ചൊരു വീഡിയോ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ ഇതിൽ വേറൊരു മസാല വെക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഓൾ ഏതായാലും പറഞ്ഞപ്പോൾ ചിപ്പ് കൂട്ടം പറഞ്ഞു നമുക്ക് മയോണൈസൊക്കെ ഇട്ടിട്ട് സാ പിന്നെ എന്താ സാൻഡ്വിച്ച് നമ്മൾ ഷവർമ്മയുടെ ആ ഒരു ഇത് മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച് ഞാൻ വേഗം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ മയോണൈസ് ഉണ്ടാക്കാൻ അതങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ആ മുട്ട ഇതിൽ മാക്സിമം അതിൻ്റെ മുകളിലൊക്കെ വെച്ച് തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഞാൻ ആ രണ്ട് ആറ് പീസാണുള്ളത്. അപ്പോൾ ആ രണ്ട് മുട്ടയുടെ എല്ലാതും നമ്മൾ വീണ്ടും ഇത് ഡ്രൈ ആകുമ്പോൾ വീണ്ടും വീണ്ടും ആക്കി ആക്കി അത് ആ ഫുള്ളുള്ള ആ മുട്ടൻ്റെ ആ ബാറ്റർ മൊത്തം ഇതിലേക്ക് ഞാൻ ആക്കിട്ടോ.
നമ്മൾ ആറ് പീസാണ് എടുത്തിരിക്കണത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് നല്ലൊരു, കാരണം നമ്മൾ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഓൾറെഡി ഈ ബ്രെഡ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മസാലയൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സ്നാക്സ് ഉണ്ടാക്കാൻ, ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയാലും അതേപോലെ രാത്രി ഡിന്നറിനായാലും ഇത് ഒരൊറ്റ എണ്ണം കഴിച്ചാൽ മതിയിട്ട് ഒരാൾക്ക് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഓരോന്നോരോന്നായിട്ട് കുക്കാക്കി ഇത് എല്ലാം പ്ലേറ്റിലേക്ക് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളെ ആ ബിരിയാണീൻ്റെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴും മട്ടൺ വേവുമ്പോൾ അത് പ്രത്യേക ഒരു ഒരു മണം ഒക്കെയാണ് ബിരിയാണിക്ക് ഒരു പ്രത്യേകതയാണ്. ഏറ്റവും മട്ടൺ ബിരിയാണിയാണ് ഏറ്റവും ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ ബീഫ്, അങ്ങനെയാണ്. അപ്പോൾ ദാ അത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് വെള്ളം കുറച്ചൊന്ന് വറ്റിക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ചോറൊന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ദാ ഞാൻ ചോറിൻ്റെ മൂടി തുറന്നിട്ടുണ്ട് കേട്ടോ. ഒന്നൊന്നും തൊടാത്ത അടിപൊളിയായിട്ടുള്ള റൈസായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് ദമ്മും കൂടി ചെയ്യുമ്പോണ്ടല്ലേ കറക്റ്റ് പാകമായിരിക്കും. അപ്പോൾ അതിലുള്ള വെള്ളം നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പുറത്ത് വേറൊരു പാൻ വെച്ചിട്ട് നമ്മൾ കുക്കറിൽ നിന്ന് അതൊന്ന് മാറ്റുകയാണ് കേട്ടോ. വേറൊരു പാൻ വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മളത് വെള്ളമൊക്കെ പരന്ന പാത്രത്തിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് വെള്ളം വറ്റിക്കോളും. അപ്പോൾ ആ കറിക്കൊക്കെ നന്നായിട്ട് ആ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിക്കായി വരുമ്പോൾ ആ ഒരു ദമ്മിടുമ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റൊക്കെ വരും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ റൈസ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡിലേക്ക് ദമ്മിടുകയാണ്. അപ്പോൾ മുഴുവനായിട്ടും അതിലേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോമ്പ് നമ്മൾ എന്തായാലും നോമ്പ് തുറക്കുമ്പോൾ ഒരു പ്രത്യേകതയാണ്. കാരണം നമ്മൾ നോമ്പിന് ആ ഒരു വൈകിട്ട് ഒരു അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വരുമ്പോൾ നമുക്ക് എന്തായാലും ജോലി വേണം. അത് കാരണം ഈ പ്രാവശ്യം ഞാനൊന്നും ഓൾറെഡി എല്ലാം ഞാൻ ഒന്നും ഞാനിപ്പോൾ ഒന്നും ആക്കി വെച്ചില്ല കേട്ടോ. ഞാൻ എല്ലാതും ആ ഒരു സമയത്ത് നമുക്ക് അപ്പം എന്താ നമുക്ക് ഉള്ള മൂഡിനനുസരിച്ചിട്ട് ഓരോന്ന് ഉണ്ടാക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കൊരു ഒരു നല്ലൊരു ഇതായിരിക്കും. കാരണം അത്രയും നേരം നമ്മൾ പിന്നെ ഇങ്ങനെ നിസ്കരിച്ചും ഓതിയും കടന്നും എണീച്ചും പിന്നെ മറ്റുള്ള ജോലികളും ചെയ്തിരിക്കുമ്പോൾ ആ ഫുഡ് ഉണ്ടാക്കുന്ന സമയം നമുക്കൊരുപാട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് പോകും. ആ സമയത്ത് ക്ഷീണമൊന്നും നമ്മളറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി എല്ലാം ഇട്ടു, ഉണക്കമുന്തിരി അതുപോലെ മല്ലിയില പുതിനയിലൊക്കെ ഇട്ട് പിന്നെ കുറച്ച് പാല് രണ്ട് മൂന്ന് ഡ്രോപ്പ് റോസ് വാട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മലബാർ മട്ടൻ ബിരിയാണിൻ്റെ ആ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ ശരിക്കും നമ്മൾ റോസിൻ്റെ എസൻസ് ഒത്തിരി ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മയോണൈസ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ ഒരു മിക്സീൻ്റെ ജാറിൽ നിന്ന് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടു. എൻ്റെ ആ മിക്സീൻ്റെ ജാറിൽ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ എത്ര നമ്മൾ കൈ കൊണ്ട് തുടച്ചാലും അതങ്ങോട്ട് പോരില്ല. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ചിക്കൻ്റെ മസാല റെഡിയാക്കി വെച്ചില്ലേ, അത് ഞാൻ അതിലേക്ക് ഇട്ടിട്ട് അപ്പോൾ അതിൽ തന്നെ കുറച്ചും കൂടി മയോണൈസൊക്കെ റെഡിയാക്കിയിട്ട് ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഫില്ല് ചെയ്താൽ ഫില്ലാക്കി വെക്കാം.
അപ്പോൾ എത്ര ടൈം നമ്മൾ എത്ര നേരത്തെ നമ്മൾ കിച്ചണിലേക്ക് വന്നാലും എന്തായാലും ആ നോമ്പ് തുറക്കുന്ന സമയത്ത് സത്യത്തിൽ ഞാൻ പണി തുടങ്ങുമ്പോൾ എപ്പോഴും ഞാൻ മാത്രം കിച്ചണിലുണ്ടാവുള്ളൂ. എനിക്കിഷ്ടം അതിനെ ഞാൻ മാത്രം ഉണ്ടാക്കുള്ളൂ. പക്ഷേ ആ ലാസ്റ്റ് വരുമ്പോൾ വിളമ്പാനും കൊണ്ടക്കാനും ഒക്കെ എല്ലാവരും കൂടി ആയാൽ പോലും അതങ്ങോട്ട് ഇതാവൂല കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ അത് രസമാണ് എല്ലാവരും കൂടിയും കൂടിയിട്ട് പിന്നെ നമ്മളത് സെറ്റാക്കി ടേബിളുമ്മ വെക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു വല്ലാത്ത രസമാണ്. അപ്പോൾ എല്ലാതും അങ്ങനെ ഞാൻ ഫില്ലാക്കി വിട്ടാൽ മാക്സിമം നമ്മളതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എത്ര വേണമെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് കയറും കേട്ടോ. ഒരുപാട് മസാല കയറും. അപ്പോൾ അത് ഒരുപാട് തിക്ക് പിന്നെ നമ്മൾ തന്നെ മസാല കുത്തണ മസാല അല്ല, കാരണം മയോണൈസാണ്. പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഷവർമ്മ. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ റെഡിയാക്കണതാണ് ഏറ്റവും നല്ലത്. കാരണം ഒക്കെ ഫു ഫുള്ളും നമ്മൾ എപ്പോഴും ആ ഒരു പുതിയ സാധനങ്ങളാണല്ലോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി അപ്പോഴേക്കും മേശമ്മക്ക് കൊണ്ട് വെച്ച് മുന്തിരി, പിന്നെ ഞാൻ ചോക്ലേറ്റ് ഷേക്ക് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ കുറച്ച് ചെമ്പരത്തി പൂവിൻ്റെ പൂവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊരു ലൈം ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടോ. അപ്പോൾ അതും എല്ലാം ഞാൻ ഞങ്ങൾ ആ ഒരു സമയം കൊണ്ട് പിന്നെ പെട്ടെന്നായിരുന്നു കേട്ടോ എല്ലാ കാര്യങ്ങളും. കാരണം ബിരിയാണി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അടിയിൽ പിന്നെ ഇഞ്ചിക്കറി ഉണ്ടായി ഉണ്ടാക്കിയിരുന്നു, പുളിങ്കറി. അപ്പോൾ എല്ലാം റെഡിയാക്കി, ചായ വെള്ളം എല്ലാം ആ സമയത്തേക്ക് റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചിപ്പുക്കൂട്ടനാണ് വേഗം വേഗം കൊടുന്നൊക്കെ സെറ്റാക്കണത്. നമ്മൾ ബോട്ടിൽ നമ്മൾ പിന്നെ ഈന്തപ്പഴമൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവളൊക്കെ വേഗം തന്നെ എല്ലാം റെഡിയാക്കുകയാണ്. ഇതൊരു വല്ലാത്തൊരു രസമാണ് കേട്ടോ. നമ്മൾ പത്ത് പതിനൊന്ന് മാസം നമ്മൾ പല കാര്യങ്ങളായിട്ട് നമ്മൾ പോകും. ഈ ഒരു ഒരു മാസം എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് കേട്ടോ. നമുക്ക് ഭക്ഷണം ആ ഒരു സമയത്ത് നമ്മൾ ആ നോമ്പ് തുറക്കുന്ന സമയത്ത് ഏറ്റവും കുട്ടികളെയൊക്കെ ഏറ്റവും വലുതാണ്. നമ്മൾ വീട്ടിൽ വയസ്സായവരുണ്ടെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അവരെയൊക്കെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം അവർ നമ്മൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതിന് അള്ളാഹു താല ഒരുപാട് ഒരുപാട് കൂലി നമുക്ക് കിട്ടും കേട്ടോ. അപ്പം മയോണൈസൊക്കെ അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് അടിപൊളിയാക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വാങ്ക് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ ഒന്ന് അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് തന്നെ നോമ്പ് തുറന്നു അൽഹംദുലില്ലാ. അപ്പോൾ ഇനിയും നമുക്ക് ഈ ഒരു മുപ്പത് നോമ്പ് അള്ളാഹു ഇത് ഫുള്ളും ഒരു ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നോക്കാൻ അള്ളാഹു താല അവത് തരട്ടെ. അത് മാത്രം നമുക്ക് നമുക്ക് മാത്രമല്ല എല്ലാവർക്കും കേട്ടോ, എല്ലാ നോമ്പെടുക്കണ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം. ഞാൻ എനിക്കും എൻ്റെ ഫാമിലിക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ എല്ലാം നമ്മളെ ശരീരം നമ്മളെ മനസ്സെല്ലാം നമ്മൾ സൂക്ഷിക്കുക. കാരണം നമ്മളെ നാക്കിനെയൊക്കെ വളരെയധികം സൂക്ഷിക്കുക. അള്ളാഹു എല്ലാം ഹൈറാക്കി. അസ്സലാമു അലൈക്കും. ഇനി നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ.